കുംട്ട ബീച്ചിലെത്തിയിരിക്കുകയാണ് നമ്മൾ. മംഗലാപുരം.
മംഗലാപുരം.
ആ, മംഗലാപുരം അല്ലേ?
മംഗലാപുരം കഴിഞ്ഞു.
പിന്നെ ഏതാ സ്ഥലം?
മംഗലാപുരത്തിന് മുന്നിൽ ഇത് കുംട്ട എന്ന് പറഞ്ഞ സ്ഥലം.
കുംട്ട സ്ഥലം, ആ.
കുംട്ടുമണം.
അപ്പം അതിന്റെ മുന്നിൽ വന്നു. ഡാഡും അരുണും പുല്ലിന്റെ ഇടയിൽ കൂടെ നടന്ന് സീഷോറിലേക്ക് നടന്നെടുക്കുകയാണ്. ഇതാണ് മക്കളെ, സൂപ്പറായിട്ടുണ്ട്. മംഗലാപുരം കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളൊരു ബീച്ചാണ്. രസമുണ്ട് കേട്ടോ, കുംട്ട ബീച്ച്. ഡാഡും അരുണും ബീച്ചിലേക്ക് ഇറങ്ങി കഴിഞ്ഞു. നല്ല സ്റ്റൈലാണ് ബീച്ച്. ചെറിയ ബീച്ചാണ്, പക്ഷെ രസമായി. ആ മലയുടെ മുകളിൽ വരെ ആൾക്കാരുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലുണ്ട്. ഒരു വെള്ളത്തിൽ വഞ്ചിയിട്ട് കളിക്കുക. അവിടെ അറ്റത്തൊരു കൊടിയൊക്കെ നാട്ടിയിട്ടുണ്ട്. ചേട്ടായിയൊക്കെ നടക്കും. ഡാഡ് എന്തൊട്ട് ഈ മൊബൈലിൽ കുത്തി കുറിക്കണേ. പിള്ളേർ ഊഞ്ഞാലാണ്. ഈ സ്ഥലം ഭയങ്കര മനോഹരം. പക്ഷെ രാത്രി കൊതുക് കടിക്കുമെന്നറിയില്ല.